അതിനുശേഷം കുറേ സുഹൃത്തുക്കൾ വേറൊരു വിദ്വാൻ യൂട്യൂബിലിരുന്ന് എൻ്റെ വീഡിയോ വെച്ച് ചെയ്ത ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണ ആ ഒരു ചാനൽ കാണാറില്ല, നോക്കാറില്ല. എൻ്റെ ഫോട്ടോ വെച്ച് എൻ്റെ വീഡിയോ വെച്ച് എന്താ പറയാനുള്ളത് എന്നുള്ളത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മറുപടി പറയണ്ട എന്ന് കരുതിയതാണ്. എങ്കിൽ പോലും കുറേ ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് എന്നെ പേഴ്സണലായിട്ട് പറയുന്ന കാര്യമല്ലേ, അതിലെന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വോയിസ് ഉണ്ടാക്കുന്നത്.
പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യമല്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ എന്ന് കരുതിയത് കൊണ്ട് മാത്രമാണ് കുടുങ്ങിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് എന്ന് ദയനീയമായ ആ ഒരു ബദറു ഹുദവിയുടെ വോയിസ് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. കാരണം എന്തെങ്കിലും ഒന്ന് പറയണ്ടേ, പറഞ്ഞു കുടുങ്ങിയില്ലേ. ഇതന്നെയാണ് ഹാദിയക്കും പറ്റിയത്, പറഞ്ഞു കുടുങ്ങി. ഇനി അതിന് മറുപടി പറയാൻ പലരും നിർബന്ധിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെ ഇറങ്ങും? ഒന്നാമത്തെ പരിപാടി കൊണ്ട് തന്നെ കുടുങ്ങിയ മട്ടാണ്. ഹുദവികൾ തന്നെ രണ്ട് ചേരികളായി. പരിപാടി നടത്തുന്നതിന് മുമ്പേ ഞങ്ങളെ കൂട്ടത്തിൽ കുറച്ച് തുരപ്പന്മാരുണ്ട് എന്ന് അവർ പറഞ്ഞിരുന്നു. പരിപാടി നടത്തിയപ്പോൾ ആ ലിസ്റ്റ് കൂടി. അവരുടെ കൂട്ടത്തിൽ തുരപ്പന്മാർ എന്ന് അവർ പറയുന്ന യഥാർത്ഥ സമസ്തയെ സ്നേഹിക്കുന്ന, സയ്യിദുൽ ഉലമയെ സ്നേഹിക്കുന്ന ഒരുപാട് ഉദവികളുണ്ട്. ആ ഉദവികളൊക്കെ ഇവർക്കെതിരായി. അപ്പോൾ ഹാദിയ ഞങ്ങൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇനി നിങ്ങൾക്ക് കളി കാണാം എന്നാണ് ഹാരിസ് ഹുദവി പറഞ്ഞത്. പക്ഷേ കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. വരുമായിരിക്കും, വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഇയാളെ ആരോ നിർബന്ധിച്ചു ഇതിന് മറുപടി പറയണം. എന്നിട്ട് മറുപടി പറയുന്ന കോലം ഒന്ന് നമുക്ക് കണ്ടു നോക്കട്ടോ.
ആ വിദ്വാൻ നമ്മളിപ്പോൾ ഇനിയൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാലും അത് വെച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് യൂട്യൂബ് വരുമാനം കൊണ്ട് ജീവിക്കുന്ന, അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു മനുഷ്യനായതുകൊണ്ടും
ഇത് നിങ്ങൾ പറഞ്ഞത് ആ റിയാസ് ടി അലിയെക്കുറിച്ചാണ് എന്നാണ് എനിക്ക് ധാരണ. കാരണം അയാൾക്ക് ഏറ്റവും ആപ്റ്റാണ്. കാരണം ഇയാളുടെ വീഡിയോ എഡിറ്റ് ചെയ്തതും ഇയാളുടെ വീഡിയോ പുറത്തുവിടുന്നതും ആ യൂട്യൂബിലൂടെയാണ്. അപ്പോൾ അയാളുടെ ജീവിത വരുമാന മാർഗമായിരിക്കാം നിങ്ങളെക്കൊണ്ട് നിർബന്ധിപ്പിച്ച് ഇങ്ങനെ ഒരു വോയിസ് ചെയ്യിപ്പിച്ചത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അയാളെക്കുറിച്ച് തന്നെ ആയിരിക്കും നിങ്ങളത് പറഞ്ഞത് എന്ന്.
പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്ന തുരപ്പന്മാരുടെ പരിപാടിയിൽ വലിയ തുരപ്പൻ
ഈ ത്വരപ്പൻ എന്നുള്ള ഈ പ്രയോഗം ഇയാളെ വീഡിയോയിൽ എത്ര വട്ടാണ് പറയുന്നത് എന്നൊരു കണക്കില്ല. കാരണം അത്രയും തവണ പറയുന്നുണ്ട്. എന്താണ് ഇയാൾക്ക് ഇത്ര പരിചയം ഈ പദത്തിനോട് എന്നറിയില്ല. സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ വിളിക്കുന്ന പേരാണോ ഇത് എന്നെനിക്ക് സംശയമുണ്ട്. കാരണം വീട്ടിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂട്യൂബിലുണ്ട്, സോഷ്യൽ മീഡിയയിൽ അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ടാണോ ഈ തുരപ്പൻ എന്നുള്ള വാക്ക് മറ്റുള്ളവർക്ക് നേരെ പ്രയോഗിക്കുന്നത് എന്നൊരു സംശയമുണ്ട്. എന്തായാലും അദ്ദേഹം മാന്യമായി സംസാരിക്കാത്ത വ്യക്തിയാണ്, നേരത്തെ നമുക്കറിയുന്നതാണ്. എന്തായാലും അദ്ദേഹം ബാക്കി കാര്യങ്ങൾ കൂടെ പറയട്ടെ.
കുറച്ച് പേജുകൾ ഉയർത്തി കാണിച്ച് 35 പേജാണ് ഹാദിയക്കും ദാറുൽഹുദക്കും ഉദവിമാർക്കുമെതിരെ മരവാൾ ഷജറകളുടെ തലതൊട്ടപ്പൻ പരാതി കൊടുത്തത് എന്നാണ് അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ആ ഒരു വിഷയമാണ് പിന്നെയും എടുത്തിട്ട് പറഞ്ഞത്. ഹാദിയയുടെ സെക്രട്ടറിക്കോ വീഡിയോ ചെയ്ത എനിക്കോ ആ എണ്ണത്തിൽ ഒരു കൃത്യതയും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ കാരണം കൃത്യമായിട്ട് നമ്മളവിടെ പറഞ്ഞിട്ട് തന്നെയാണ്. ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, കാരണം ഞങ്ങളെ കയ്യിൽ ആ സാധനം കിട്ടിയിട്ടില്ല. കൃത്യമായ എണ്ണം ഒരു ഉദവികൾക്കും പറയാൻ കഴിയില്ല, കാരണം ഞങ്ങളെ കയ്യിലല്ല സാധനം ഉണ്ടായിരുന്നത്.
സാധനം നിങ്ങളുടെ കയ്യിലില്ല. അപ്പം നിങ്ങൾ എപ്പോഴോ കണ്ട ഒരു കാര്യത്തെക്കുറിച്ച് അത് 200 പേജുണ്ട് ഉറപ്പാണ് എന്ന് പറഞ്ഞതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ആദ്യമേ നിങ്ങൾ പറയേണ്ടതായിരുന്നു ഇത് കണ്ടിട്ടില്ലായിരുന്നു, ഞങ്ങൾക്ക് എത്ര പേജുണ്ട് എന്ന് ആദ്യക്കോ എനിക്കോ അതിൽ ധാരണയില്ല, കൃത്യമായി അറിയില്ല എന്നൊക്കെ ആദ്യം നിങ്ങൾ പറയേണ്ടത്. അത് 200 പേജുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പിച്ചു പറഞ്ഞു, 300 ഉണ്ടോ എന്ന് സംശയമാണെന്ന് പറഞ്ഞു. അവിടെയാണ് പിടിക്കപ്പെട്ടത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശരിയായ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് തിരുത്തി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലതാണ്. ബാക്കി നമുക്ക് നോക്കാം.
അത് വിദ്യാഭ്യാസ ബോർഡിന്റെ മാനേജർ എന്ന തൊരപ്പന്റെ കയ്യിലാണ് സാധനം ഉണ്ടായിരുന്നത്.
വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജറെ പറഞ്ഞു. പിന്നെ ഇവനോടൊക്കെ എന്ത് പറയാനാ? അതുണ്ടായതിനെ വിദ്യാഭ്യാസ ബോർഡിൻ്റെ മാനേജറെ വിളിച്ച പേരാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, വീട്ടിൽ നിന്ന് സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണോ അത് എന്ന് സംശയമുണ്ട്. ഇനി പറയട്ടെ.
ഏതെങ്കിലും ഒരു ഉദവിക്കെതിരെ ആ ഒരു കുറ്റപത്രത്തിന്റെ പേരിൽ നടപടി എടുത്തിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ ഞങ്ങൾ ഈ പരിപാടി നിർത്തിപ്പോവും.
ആ ഒരു കുറ്റപത്രത്തിൻ്റെ പേരിൽ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടാണ് പറയുന്നത്, ആ ഒരു കുറ്റപത്രത്തിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു ഹുദവിക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടോ? ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. നടപടി എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടില്ല, എടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ല. ഈ വിഷയം ഇങ്ങനെ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട് എന്ന് പോലും ഞങ്ങളല്ലല്ലോ പൊതുസമൂഹത്തോട് പറഞ്ഞ, നിങ്ങളല്ലേ. പിന്നെ നിങ്ങളത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് പറയേണ്ടി വന്നു. അങ്ങനെയല്ലേ ഉണ്ടായത്? നിങ്ങളത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് എടുത്ത് ജനങ്ങളെ കാണിക്കേണ്ടി വന്നു. ഇതാണ് കുറ്റപത്രം, ഇത് 35 പേജാണുള്ളത്, ഇതിലുള്ള വിഷയം ഇതാണ്, ഇതിലെ കണ്ടന്റ് ഇതാണെന്ന് ഞങ്ങൾ എപ്പോഴാണ് പറഞ്ഞത്?
ഞങ്ങളുടെ നേതാക്കളുടെ, സമസ്തയുടെ നേതാക്കളുടെ ഒരു മാന്യത നിങ്ങൾ നോക്കണം. പൊതുസമൂഹത്തിനോട് അവരിതുവരെ ഹമീദ് ഫൈസിയോ അല്ലെങ്കിൽ SYSൻ്റെ നേതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ ഇങ്ങനത്തെ ഒരു കാര്യം എവിടെയും വായിച്ചിട്ടില്ല സുഹൃത്തുക്കളെ, എവിടെയും അതവർ പ്രസംഗിച്ചിട്ടില്ല. ഇവർ വളരെ രഹസ്യമായി സമസ്തയുടെ അകത്ത് കൈകാര്യം ചെയ്ത വിഷയത്തെയാണ് ഇവരെടുത്ത് പുറത്തിട്ടത്. അപ്പം നമ്മളത് പുറത്തിടാൻ നിർബന്ധിതരായി. അങ്ങനെയാണ് അതിലെ കണ്ടന്റുകൾ ജനങ്ങൾ അറിയാൻ തുടങ്ങിയത്. അതിലെ 2-3 വായിച്ചിട്ടുള്ളൂ, ഇനിയും വായിക്കാനുണ്ട്. അതിന് ഇവർ മറ്റൊരു പരിപാടി വെക്കണം എന്ന് അതിന് മറുപടി വെക്കുമ്പോഴാണ് ഇനിയും അത് വായിക്കാൻ നമുക്ക് സാധിക്കുള്ളൂ എന്ന് ഇവരോട് പറഞ്ഞു. പക്ഷേ മുന്നോട്ട് വരുന്നില്ല. ഇവർ ഞങ്ങൾ ഹാദിയക്കാർ ഇറങ്ങിയിട്ടേ ഉള്ളൂ, ഇനി നിങ്ങൾക്ക് കളി കാണാൻ പോകുന്നതേ ഉള്ളൂ, ഇനി ഞങ്ങൾ ഇറങ്ങിയാൽ പിന്നെ അങ്ങനെ പെട്ടെന്നൊന്നും കയറൂല എന്നൊക്കെയാണ് ഹാദിയന്റെ സെക്രട്ടറി ഹാരിസ് ഹുദവി അന്ന് അവിടെ വെല്ലുവിളി നടത്തിയത്, ഘോരഘോരം പ്രസംഗിച്ചത്. പക്ഷേ ആ ആവേശമൊന്നും ഇപ്പോൾ കാണുന്നില്ല കേട്ടോ, എവിടെയും കാണുന്നില്ല. തിരിച്ചു വരൂ ഹുദവികളെ, അതാണ് ഞങ്ങൾ പറയുന്നത്. തിരിച്ചു വരൂ, നിങ്ങൾ തിരിച്ചു വരൂ. അപ്പം ഇത്രയൊക്കെ പറഞ്ഞിട്ടും മറുപടിയുമായി വന്നിട്ടും നമ്മൾ ചോദിച്ച അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് ഇതിലൊന്നും മറുപടി ഇല്ല കേട്ടോ. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത്, ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഹാദിയ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് നാസർ കൊളായിക്ക് മറുപടി പറഞ്ഞില്ല? ഒരു പ്രത്യേക സാഹചര്യത്തിലാണല്ലോ ഹാദിയ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. വൈഫ് ഇൻ ചാർജ് പ്രയോഗത്തിന്റെ പശ്ചാത്തലത്തിലാണ്, അതുമായി സംബന്ധിച്ച വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ്. എന്തുകൊണ്ട് നാസർ കൊളായിക്ക് മറുപടി പറഞ്ഞില്ല? കമ്മ്യൂണിസം ഒലക്കേണ് പാമ്പാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ നേരിട്ട് വന്നപ്പോൾ പേടിച്ചോടിയോ? നാസർ കൊളായിക്ക് മറുപടി പറയാൻ നിങ്ങൾക്കെന്തേ തൻ്റെ ഇടമില്ലേ എന്നാണ് ഞങ്ങൾ ഒന്നാമത് ചോദിച്ചത്. അതിനെക്കുറിച്ച് കാമാന്ന് മിണ്ടിയില്ല കേട്ടോ, അതിനെക്കുറിച്ച് യാതൊന്നും മിണ്ടിയില്ല. മറ്റൊന്ന്, നമ്മൾ പൊളിച്ച് കയ്യിൽ കൊടുത്ത ഒരു കാര്യമാണ്, ഹമീദ് ഫൈസി അല്ല ഇതിന്റെ പിന്നിലുള്ളത്, SYS ആണ്. SYS ആണ്. SYSലെ ഒരു അംഗം വർക്കിംഗ് സെക്രട്ടറി എന്ന നിലയിൽ ഹമീദ് ഫൈസി അതിൽ റോള് വഹിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് റോളുകൾ വഹിച്ച ആളുകൾ പിന്നെ അതിൽ നാസർ ഫൈസി ഉണ്ട്, അതിൽ സലീം എടക്കരുണ്ട്, അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നത് ആരാ? ജമലുല്ലൈലി തങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾ മൂടി വെച്ചിട്ട് ഹമീദ് ഫൈസിന്റെ തലേക്കിടാൻ വേണ്ടി എന്തുകൊണ്ട് ശ്രമിച്ചു? അതിന്റെ ഉദ്ദേശം വ്യക്തമല്ലേ? നമ്മൾ കഴിഞ്ഞതിൽ ചോദിച്ചതാ, വേണ്ടിയില്ല. അതിനെക്കുറിച്ച് മറുപടി വീഡിയോയിൽ ഒരു മറുപടിയില്ല. മറ്റൊന്ന്, ഹാദി ഒരുപാട് മദ്രസകൾ നടത്തുന്നുണ്ട്, ഉത്തരേന്ത്യയിൽ അത് നടത്തുന്നുണ്ട്, ഇത് നടത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് ആരോടാ? സമസ്തക്കാരോട് അത് പറഞ്ഞിട്ട് നമ്മളൊക്കെ അതിന് എതിരാണ്, അതിന് തുരങ്കം വെക്കുന്നവരാണ് എന്ന് ധ്വനിപ്പിക്കുക. അപ്പം നമ്മൾ ചോദിച്ചു, ഈ ഹാദിയുമായിട്ട് സമസ്തക്ക് ബന്ധല്ലേ? സമസ്തയുടെ മദ്രസകളുടെ കൂട്ടത്തിൽ ഹാദിയുടെ പേര് എഴുതി ചേർത്തത് കൊണ്ടാണ് സമസ്തക്ക് ഇത്ര നമ്പർ മദ്രസകളായത്, ഇത്ര ഇത്ര മദ്രസകൾ ഹാദിയന്റെതാണ് എന്ന് ഈ ഉദവി പറഞ്ഞു. നമ്മൾ ചോദിച്ചു, ഹാദിയക്ക് സമസ്ത നൽകുന്ന ഫണ്ടിന്റെ കണക്കൊന്ന് പറയുമോ?
ഹാദിയക്ക് സമസ്ത നൽകിയ, ഇതുവരെ നൽകിയ ഫണ്ടിൻ്റെ കണക്ക്, അല്ലെങ്കിൽ മാസാമാസം നൽകിയിരുന്ന ഫണ്ടിൻ്റെ കണക്ക് ഒന്ന് പറയുമോ? സമസ്തയുടെ നിങ്ങൾ തന്നെ നേരത്തെ തുരപ്പൻ എന്ന് വിശേഷിപ്പിച്ച ആ മാനേജർ ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ വാങ്ങിയ ഫണ്ട്, ആ ഫണ്ടിൻ്റെ കണക്ക് ഒന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അതിനും ഈ വീഡിയോയിൽ മറുപടി ഇല്ല കേട്ടോ. എല്ലാത്തിനും ഒരു മറ പിടിയുമായിട്ടാണ് വിദ്വാൻ വന്നിട്ടുള്ളത്. എന്നിട്ട് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ശരിയാണ്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹം ഇനിയും ആശങ്കയിലാണ് മറുപടിയുമായിട്ട് വരും എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ടൊന്നും ആയില്ല ഹുദവി. നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ മുഖം കാണിച്ചിട്ടാണ് വന്നത്. അപ്പം നിങ്ങൾ വളരെ അഭിമാനത്തോടു കൂടെ പറഞ്ഞു, മുഖം കാണിക്കാതെ വരുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ വോയിസുമായിട്ട് വരുന്ന പേരില്ലാത്ത മുഖമില്ലാത്ത ആളുകൾക്കൊന്നും ഞങ്ങൾ മറുപടി കൊടുക്കൂല, അവർക്കുള്ള മറുപടിയും അല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ തുടങ്ങിയത്. പക്ഷേ എനിക്ക് അത്ഭുതം തോന്നി. ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ മുഖം കാണിച്ചു വന്നു, പിന്നെ നിങ്ങൾ മുഖം അപ്രത്യക്ഷമായി, മുഖത്ത് മൂടി വന്നു. മുഖമൂടിയുമായിട്ട് വേറൊരു വോയിസാണ് പിന്നെ വരുന്നത്. മുഖം കാണിക്കാൻ എന്തേ ഉള്ള ധൈര്യം ചോർന്നു പോയോ? അപ്പം ഇനിയും ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങളുമായിട്ട് വരിക. അതിനോടൊപ്പം തന്നെ ചോദിക്കാനുള്ള മറ്റൊരു കാര്യമുണ്ട്. ഹാദിയ കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത് നടത്തിയ പേക്കൂത്ത്, അതിനെക്കുറിച്ച് ഹാരിസ് ഹുദവി പറഞ്ഞത്, ഞങ്ങൾ അസർ നിസ്കരിക്കാൻ പോയപ്പോൾ ആരോ അവിടെ കയറി വന്നു, ഇന്ന പാട്ട് പാടുമോ എന്ന് പറഞ്ഞു. അത് പ്രീ പ്ലാനഡായിട്ട് ഷജറുകളെന്ന് പറഞ്ഞിട്ടില്ല, ചില തൽപര കക്ഷികൾ നടത്തിയതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ ഹാരിസ് ഹുദവി, ആരെയാണ് നിങ്ങൾ ഈ പൊട്ടന്മാരാക്കുന്നത്? അവിടെ മ്യൂസിക് സംഗീത ഉപകരണങ്ങൾ കൊണ്ട് ഒരു ടീമിനെ കൊണ്ടുവന്നത് ഈ തൽപര കക്ഷികളാ? ആ പാട്ട് പാടുമ്പോൾ അവിടെ സംഘാടകരില്ലേ നിങ്ങൾ അയച്ചിട്ട് പോയിരിക്കുക എന്ത് പേക്കൂത്തും നടത്താൻ വേണ്ടിയിട്ട്? എന്നിട്ട് അതൊക്കെ മുന വെച്ചുകൊണ്ട് സമസ്തക്കാരിലേക്ക്, അതിൻ്റെ പിന്നിലും സമസ്ത ഇനി ഹമീദ് ഫൈസിയാണെന്ന് പറയാത്തത് ഭാഗ്യം. അതിൻ്റെ പിന്നിലും ഹമീദ് ഫൈസിയാണോ? അവിടെ ആ മ്യൂസിക് ഉപകരണങ്ങളുമായിട്ടുള്ള ആ ടീമിനെ ക്ഷണിച്ചത് ഹമീദ് ഫൈസിയ? എന്താണ് അതിലെ തെറ്റ്, എന്താണ് അതിലെ തെറ്റല്ലാത്തത് എന്ന് നിങ്ങൾ വ്യക്തമാക്കി പറയണം. അതിൽ തെറ്റുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞു, അതിനെതിരെ നിങ്ങൾ ആക്ഷൻ എടുത്തു, നടപടിയെടുത്തു, അതിൻ്റെ ലെറ്റർ പേഡൊക്കെ വന്നതാണല്ലോ, നമ്മൾ കണ്ടതാണ്. അതിലെ തെറ്റെന്താണ്, തെറ്റല്ലാത്തത് എന്താണ്? അതിൽ ആദ്യം ചെയ്ത് ഇത്ര ശതമാനം തെറ്റ്, ഇത്ര ശതമാനം പുറത്തുനിന്ന് വന്നോൽ ചെയ്ത തെറ്റ്, അത് നിങ്ങൾ വ്യക്തമാക്കി. ജനങ്ങൾ പൊട്ടന്മാരല്ലല്ലോ. എന്തൊക്കെ വിഡിത്തങ്ങളാണ് നിങ്ങളവിടെ വിളിച്ചു പറഞ്ഞത്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ വരണം, മറുപടിയുമായിട്ട് നിങ്ങൾ വരണം.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അള്ളാഹു നിങ്ങൾക്കതിനുള്ള ദീർഘായുസ് നൽകട്ടെ. കാരണം ജനങ്ങൾക്ക് നിങ്ങൾ എന്താണ് എന്ന് കൂടുതൽ വ്യക്തമാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഓരോ ഓരോ വീഡിയോയിലും ഇപ്പോൾ അത് വ്യക്തമാക്കുക. ഇപ്പോൾ കണ്ടില്ലേ ഇവന്റെ പ്രയോഗങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? സമസ്തന്റെ നേതാക്കളെയും സമസ്തന്റെ മാനേജറെയൊക്കെ പറഞ്ഞ്, ഇത് മാത്രമല്ല സയ്യിദുൽ ഉലമനെ പറഞ്ഞ് വേറുണ്ട്, അത് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് വേണ്ടി വന്നാൽ നമുക്ക് പിന്നെയും വീഡിയോ ചെയ്യണമല്ലോ. അതിനൊക്കെ മരുന്ന് ഇവിടെ സ്റ്റോക്കാണ് എന്ന് സൂചിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
والحق هو الثابت الباقي الذي لا يزول. إن الباطل لا بقاء له ولا ثبات.